270 പനയോലകളാണ് ഇതിലുള്ളത്. കാലപ്പഴക്കത്താൽ ഏതാനും പനയോലകളുടെ അരികുകൾ നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് മുഴുവൻ വായിച്ചെടുക്കുകയെന്നത് അസാധ്യം.
ഇതിൻ്റെ പഴക്കം കൂടെ നമ്മൾ പിന്നെ പരിഗണിക്കുമ്പോൾ ഇത് അങ്ങനെ പെട്ടെന്ന് പൂർണ്ണമായും വായിച്ചെടുക്കാനോ, അത് എത്ര എക്സ്പേർട്ടായി കഴിഞ്ഞാലും ഇത് ഒരു പ്രാവശ്യം വായിക്കുമ്പോഴത്തേക്ക് തന്നെ അതിൻ്റെ ആയുസ് പകുതിയായി കുറയുന്നൊരവസ്ഥയും കൂടി ഉള്ളതുകൊണ്ട് ഇതിന് നിരന്തര വായനയോ പൂർണ്ണ വായനയോ ഒന്നും സാധ്യമാവുമെന്ന് കരുതുന്നില്ല.
പുരാവസ്തു ഡയറക്ടറടക്കം നേരിട്ടെത്തി താളിയോലകൾ പരിശോധിച്ചു. മണിക്കൂറുകൾ ഏറെ ചെലവിട്ട് താളിയോല വായിച്ചപ്പോഴാണ് ഇത് എഴുതപ്പെട്ട തീയതി ലഭിച്ചത്. അപ്പോഴാണ് ഇതിന് ഇത്രയും കാലപ്പഴക്കമുണ്ടെന്ന കാര്യവും വ്യക്തമാകുന്നത്. അപൂർവമായ ഈ നിധി വീട്ടിൽ തന്നെ സൂക്ഷിക്കാനാണ് തീരുമാനം.
ഏറ്റെടുക്കാനുള്ളതിലുപരി അവർ പറഞ്ഞിരിക്കുന്നത് പുരാവസ്തു വകുപ്പ് നമുക്കിത് ഈ സാധനം പിന്നെ ഇവിടെ തന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം നമ്മൾ ചെയ്യാമെന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതധികം അങ്ങനെ കൈകൊണ്ട് അധികം പിന്നെ നമ്മൾ ദിവസം എടുക്കുന്ന രീതിയിലൊന്നും ആവാതെ ഇത് സംരക്ഷിച്ചെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ദുഃഖപുറത്തിൻ പിന്നെ സൽഗതി ലഭിച്ചാലും എന്നയച്ചെഴുന്നള്ളി ഉള്ളിതാ അവസര പാരനാ.